നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. അക്രമികൾക്ക് ഒത്താശ ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണെന്ന് ഗവർണർ Arif Muhammad Khan. മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണ് പ്രതിഷേധിക്കുന്നത്. കരിങ്കൊടി കാണിക്കുന്നത് ഞാൻ കാര്യമാക്കുന്നില്ല. എന്നാൽ കാറിനടുത്തെത്തി ആക്രമിച്ചാൽ കാറിന് പുറത്തിറങ്ങി പ്രതിഷേധിക്കുമെന്നും ഗവർണർ പറഞ്ഞു. ഇക്കാര്യം താൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണെന്നും കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നും ഗവർണർ പറഞ്ഞു. ഡി ജി പിയോടും ക്ഷുഭിതനായി ഗവർണർ. ഡി ജി പി ഫോണിൽ വിളിച്ചിട്ടും അനുനയത്തിന് വഴങ്ങാൻ ഗവർണർ തയ്യാറായില്ല. ഞാൻ നേരിൽ കണ്ട കാര്യങ്ങളാണെന്നും മുഖ്യമന്ത്രിയാണെങ്കിൽ നിങ്ങളിത് അനുവദിക്കുമായിരുന്നു എന്നും ഡി ജി പിയോട് ഗവർണർ ചോദിച്ചു. കൊല്ലം നിലമേലിൽ കരിങ്കൊടി കാണിച്ച എസ് എഫ് ഐക്കാരെ നേരിടാൻ വാഹനത്തിൽ നിന്നിറങ്ങിയ ഗവർണർ രണ്ടു മണിക്കൂർ റോഡിലിരുന്നു. കൊട്ടാരക്കരയിലെ പരിപാടിക്ക് പോകുമ്പോഴാണ് ഗവർണർക്കു നേരെ S F I കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. റോഡിലിറങ്ങി ക്ഷോഭിച്ച ഗവർണറെ അനുനയിപ്പിക്കാൻ ശ്രമിച്ച പോലീസിനു നേരെയും ശകാരവർഷം തീർത്തു. പോലീസാണ് കുറ്റവാളികളെന്നും നിയമലംഘകരെ സംരക്ഷിക്കുകയാണ് പോലീസെന്നും അദ്ദേഹം ആരോപിച്ചു. തുടർന്ന് റോഡരികിലിരുന്ന് പ്രതിഷേധം ആരംഭിച്ചു. പ്രധാനമന്ത്രിയെ വിളിക്കാൻ ആവശ്യപ്പെട്ട ഗവർണർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയോടും പരാതിപ്പെട്ടു. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച പതിനേഴ് പേർക്കെതിരെ കടുത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്തതായി പോലീസ് അറിയിച്ചു. എന്നാൽ എഫ്ഐആറിന്റെ പകർപ്പ് നൽകിയ ശേഷമാണ് പ്രതിഷേധം ഗവർണർ അവസാനിപ്പിച്ചത്.